ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഴുത്ത പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രഞ്ചിയായി നമുക്ക് വൈകുന്നേരം ചായക്കടിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുന്നേ ഞാൻ പറയാം, വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനത് കുറച്ചധികം പഴം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. നമുക്കൊരു പറച്ചമ്പിലിട്ട് വെള്ളം ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി കായടിയും കൂടി ആക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരു 8-9 പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് ഞാനൊരു കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഒരു 9 പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 പഴത്തിൻ്റെതായിരിക്കും ഞാനിവിടെ മാറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ള ബ്ലാക്ക് നേരുണ്ടാവുമല്ലോ, അതെടുത്ത് മാറ്റണം. ചില പഴത്തിന് ഭയങ്കരമായിട്ടുണ്ടാവും, കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറേയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പഴത്തിന് ഒരുപാടുണ്ട് അത്. ചില പഴത്തിന് കൂടുതലുണ്ടാവില്ല വിത്ത്. ഇത് നല്ല വിത്തുള്ളൊരു പഴമാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതാ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം പഴത്തിന് കുറച്ച് മധുരം കുറവാണ്. ഇനി ഇതിലേക്ക് ഇട്ടുകൊടുത്തത് കോൺഫ്ലോറാണ്. 2 വലിയ സ്പൂണാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 3 പഴത്തിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുണ്ടാവുക, മൂന്നല്ല ഒരു 4 പഴത്തിൻ്റെ ഞാൻ എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും 2 വലിയ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പാച്ചിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായത്, പക്ഷേ അങ്ങനെ ആവുന്നില്ല. അതുകൊണ്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാം. ഇങ്ങനെയുള്ള സാധനം നമ്മൾ കൈ വെച്ച് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നന്നായിട്ട് കുഴച്ചെടുത്ത് ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ റോസ്റ്റ് ചെയ്ത റവയുണ്ട്. ഇനി റോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പിന്നെ റവ വാങ്ങിയിട്ടാണ് ഞാൻ റോസ്റ്റ് ചെയ്ത് വെക്കണം. കാരണം ഇവിടെ പെട്ടെന്ന് തന്നെ കൊത്തം കയറും. കൊത്തം പറഞ്ഞാൽ അറിയാമെന്നറിയില്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയാം, ഒരു കറുത്ത സാധനം. അപ്പോൾ അത് കാരണം ഞാൻ വറുത്തിട്ട് ബോട്ടിലാക്കിയിട്ട് വെക്കണം. അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ സ്മൂത്തായിട്ട് നമുക്ക് ചപ്പാത്തി മാവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിൽ പിന്നെ വെള്ള പോർഷനും അതുപോലെ മഞ്ഞ വേറെ വേറെ ആക്കി വെക്കാം. നമുക്ക് മഞ്ഞ ആവശ്യമുള്ളൂ കേട്ടോ, സോറി വെള്ള ആവശ്യമുള്ളതിൻ്റെ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിത് പൊടിയില്ലെങ്കിൽ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. ഇതിലേക്ക് പിന്നെ കുറച്ച് ക്രഷ് ചെയ്ത ബദാം കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഒരു സ്പൂണ് ഗീ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത തേങ്ങ, വെല്ലം, ശർക്കര, ഏലക്കപ്പൊടി, പിന്നെന്താ ഇട്ട് കൊടുത്തത്, നമ്മളെ ക്രഷ് ചെയ്ത ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ, കാഷ്യൂസ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ശർക്കരയിലും ഉരുകി വരും കേട്ടോ. ശർക്കര എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങൾക്ക് ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആകുമ്പം ഹെൽത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര തന്നെയായിരിക്കും നല്ലത്. ഷുഗർ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ പൊടി കിട്ടുന്നുണ്ട്, ഇപ്പോൾ അവൈലബിളാണ് കേട്ടോ. മാർക്കറ്റിലെല്ലാം ശർക്കരൻ്റെ പൊടി കിട്ടുന്നുണ്ട്, അങ്ങനെ വാങ്ങിച്ചാലും മതി. അപ്പം ഞാനിതാ ഇതിനൊരു പ്ലേറ്റിലേക്ക് പിന്നെ ബ്രെഡ് ക്രംസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഓരോ ഉരുളകളെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉരുട്ടിയിട്ട് ശേഷം നമ്മൾ കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, പിന്നെ കൂട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ബോളാക്കിയിട്ടെടുക്കണം. നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുത്ത് നമുക്കെല്ലാം മാറ്റി വെക്കാം. ഇനി സ്പോട്ട് സ്പോട്ടിലാണ് നിങ്ങൾക്ക് ഇത് ബ്രെഡ് ക്രംസ് ഇതും ഡിപ്പ് ചെയ്ത് ചെയ്യുന്നത്, അങ്ങനെയും ചെയ്യാം. നമുക്കെല്ലാം ആക്കിയതിന് ശേഷം ലാസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ബോളാക്കിയിട്ടെടുക്കുക. നിങ്ങൾക്ക് കയ്യിലൊട്ടി പിടിക്കുന്നുണ്ട്, കുറച്ച് ഓയിൽ കയ്യിൽ തട്ടാം. അപ്പോൾ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്കതാ നമ്മൾ നേരത്തെ മുട്ട വെള്ളയുണ്ടല്ലോ അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിലേക്ക് നന്നായിട്ടിട്ട് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അങ്ങനെ നിങ്ങൾ ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ മാത്രം ഇതിൽ മസാല ഇല്ലാണ്ട്, അതായത് നമ്മൾ പണ്ടാക്കിയിട്ടില്ലേ തേങ്ങയും ഇതെല്ലാം അതില്ലാണ്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാൻ ചെയ്ത് നോക്കിയില്ല, പക്ഷേ അങ്ങനെ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാം അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ വലത് കൈ കൊണ്ട് മുട്ടയിൽ മുക്കിയെടുത്തിട്ട് മറ്റേ കൈ കൊണ്ടാണ് നമ്മൾ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ നമ്മൾ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ ചീത്തയാവും നമ്മൾ ഒരേ കൈ കൊണ്ട് തന്നെ ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്കൊരു പിന്നെ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓരോന്ന് ചെയ്തെടുക്കുക കേട്ടോ.
അതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം, ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പം ചീഞ്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട് ഇരുമ്പിൻ്റെ. ഞാൻ വാങ്ങിച്ച ചീഞ്ചട്ടി വളരെ ചെറുതായിപ്പോയി. നിങ്ങൾക്ക് 2-3 ഇട്ടിട്ട് പൊരിക്കാം. വലിയ ചീഞ്ചട്ടിയാണെങ്കിൽ ഒന്നിച്ചിട്ടിട്ട് പൊരിക്കാം. നമുക്ക് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുത്ത് അതായത് നല്ലോണം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചിട്ടും ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ചൂടോടെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ഭയങ്കര എന്താ പറയുക ടേസ്റ്റ് ഇല്ല. എന്നാലും ചൂടോടെ കഴിക്കുമ്പം അത്യാവശ്യം നല്ല ക്രഞ്ചി ആയിട്ട് അതിൻ്റെ മസാലയെല്ലാം കൂടിയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി കുട്ടികൾക്കെല്ലാം കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടതിന് ശേഷം നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. തുടർന്നും വീഡിയോ എല്ലാം കാണണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കണും കൂടി പിന്നെ ഇനേബിൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി സ്നാക്സ് ഇതാ റെഡിയായി കഴിഞ്ഞ് നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. ആ ബ്രെഡ് ക്രംസിൻ്റെ മുട്ടേൻ്റെ എല്ലാം നല്ല ക്രഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമ.